ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തേയിലപ്പൊടി വെച്ചിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചായപ്പൊടി നമ്മൾ ചായ ഇടാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനൊരു സ്പൂൺ ചായപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ടാൽക്കം പൗഡറാണ്. നമ്മൾ ഫേസിലൊക്കെ നമ്മളിടുന്ന നമ്മുടെ പൗഡർ നമുക്ക് ഏകദേശം ഒരു സ്പൂൺ അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് പൗഡറാണോ നമ്മുടെ കയ്യിലുള്ള ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കർപ്പൂരത്തിൻ്റെയും അതുപോലെ തേയിലപ്പൊടിയുടെയും പൗഡറിൻ്റെയും എല്ലാം കൂടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ 2 ടിഷ്യൂ പേപ്പറാണ്. ഇനി ഈ ടിഷ്യൂ പേപ്പറിനുള്ളിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം ഇതുപോലെ. അപ്പോൾ ഞാൻ 2 ടിഷ്യൂ പേപ്പറിലായിട്ടും ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇത് മടക്കിയെടുത്തതിന് ശേഷം നമ്മളിത് അഴിഞ്ഞു പോകാതിരിക്കാൻ ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പാറ്റയുടെയോ പല്ലിയുടെയോ എട്ടുകാലി, അതുപോലെ ഉറുമ്പിൻ്റെ ഈച്ചയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു പൊതിയാക്കിയിട്ട് നമ്മൾ നമ്മുടെ കബോർഡിനുള്ളിൽ അതുപോലെ നമ്മുടെ അലമാരിക്കുള്ളിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ കിച്ചണിൽ, ജനാലയുടെ സൈഡിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. ബെഡ്റൂമിലോ ഹാളിലോ ഒക്കെ അവിടെയൊക്കെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അവരൊന്നും പിന്നെ പരിസരത്തോട്ട് പോലും ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി കുട്ടികളായാലും മുതിർന്നവരായാലും ഷൂ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് കൊണ്ട് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ. അപ്പം ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടി നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഈ ചായപ്പൊടിയുടെയും പൗഡറിൻ്റെയൊക്കെ സ്മെല്ല് കൊണ്ട് ആ ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. രാത്രിയിലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ ഒരു സ്മെല്ലെല്ലാം പോയിരിക്കും. അതുപോലെ ഈച്ചയുടെയോ ഉറുമ്പിൻ്റെയോ പാറ്റ പല്ലി ഒന്നും നമ്മുടെ ഷൂവിനുള്ളിലേക്ക് വരത്തില്ല. അതൊന്നും പരിസരത്ത് പോലും ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനൊരു ബൗളിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഒരു 2 കർപ്പൂരം ഞാനിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പം തണുത്ത വെള്ളം ഒഴിക്കല്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളമൊന്നും വേണ്ട, കുറച്ച് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളമൊന്നും ഒഴിക്കേണ്ട, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ പുൽത്തൈലാണ് കേട്ടോ. അപ്പോൾ ഈ പുൽത്തൈലം കൂടെ ഒരു 4-5 ഡ്രോപ്സ് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പുൽത്തൈലത്തിൻ്റെയൊക്കെ സ്മെല്ല് കാരണം ഈച്ചയോ ഉറുമ്പോ അതുപോലെ എട്ടുകാലി, പാറ്റ, പല്ലി ഒന്നും പിന്നെ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വരത്തില്ല കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു കർപ്പൂരത്തിന്റെയും പുൽത്തൈലത്തിന്റെയൊക്കെ. അപ്പോൾ അതായി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം ഇത്. ഇപ്പോൾ അതാ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലോ നമ്മുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് ഈസിയാണ്. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു റൂം സ്പ്രേയും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൂമിനുള്ളിൽ, ബെഡ്റൂമിൽ, കർട്ടനിൽ, അതുപോലെ എവിടെ വേണമെങ്കിലും കിച്ചണിലൊക്കെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്ന. രാത്രി സമയത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കിച്ചണിൽ തുടച്ചിടുകയാണെങ്കിൽ പാറ്റയുടെയോ പല്ലിയുടെയോ ഉറുമ്പിന്റെയോ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ഡൈനിങ് ടേബിളോ ഒക്കെ നമുക്കിത് വെച്ച് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൊതുകിന്റെയോ ഈച്ചയുടെയോ ഒന്നും ശല്യം പിന്നെ ആ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് ഗ്രാമ്പും അതിന്റെ കൂടെ തന്നെ കുറച്ച് പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കറുകപ്പട്ട. അതിന്റെ കൂടെ തന്നെ ഒരു ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. പൊടിച്ച് എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് ഫൈൻ പൗഡറായിട്ട് പൊടിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഒരു 2 കർപ്പൂരം കൂടെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കർപ്പൂരത്തിന്റെയും ഗ്രാമ്പൂ, പട്ട, ഏലക്ക എല്ലാത്തിന്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇനി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലാണ് കേട്ടോ. ഇതുപോലെ ചെറിയൊരു നമ്മൾ ജ്യൂസൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ ബോട്ടിലുണ്ടാവില്ല, അതുപോലത്തെ ഒരു ബോട്ടിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതിന്റെ മുകളിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, താഴേക്ക് ഹോൾസ് വേണ്ട. എന്നിട്ട് അപ്പോൾ ഇതുപോലെ ഹോൾസ് നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് പൊടിച്ചിവിടെ വെച്ചിരിക്കുന്ന ഈ ഗ്രാമ്പുവും പട്ടയൊക്കെ കൂടി നമുക്ക് ഈ ഒരു ബോട്ടിലിനുള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അതിന്റെ ആ ഹോളിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. ഗ്രാമ്പൂവിന്റെയും കർപ്പൂരത്തിന്റെയും പട്ടയുടെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനുള്ളിലെ കൊതുക് ശല്യം ഒഴിവാക്കാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. കുട്ടികളൊക്കെ ഉള്ള റൂമിൽ ഇതുപോലെ അവർ കിടക്കുന്നിടത്തൊക്കെ ബെഡിലൊക്കെ ഇതുപോലെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് ആ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. ഈച്ചയോ ഉറുമ്പോ ഒന്നും പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല. അപ്പം നമ്മുടെ ബെഡ്റൂമിലോ ഇതുപോലെ കട്ടിലിന്റെ അടിഭാഗത്തൊക്കെ നമുക്ക് രാത്രിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ബെഡ്റൂമിൽ, ഹാളിൽ, അതുപോലെ കുട്ടികളൊക്കെ പഠിക്കുന്ന ടേബിളിന്റെയൊക്കെ അവിടെ, അതുപോലെ നമ്മുടെ അലമാരിയിലോ കബോർഡിലോ ഒക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം പിന്നെ ഉണ്ടാവത്തില്ല. അതുപോലെ ഈച്ച, ഉറുമ്പോ കൊതുകിന്റെ ശല്യം ഒട്ടും പിന്നെ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.